ഈ സൂം മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. രണ്ടായിരത്തി അത് ഞാൻ ബോംബെയിൽ വെച്ചാണ് കർത്താവിൻ്റെ വചനം കേൾക്കുവാനൊക്കെ ഇടയായത്. ആദ്യമായിട്ട് ഞാൻ കേട്ട ഒരു ഒരു പെന്തിക്കോസ് കൂട്ടായ്മയിൽ പോയി. ഞാൻ അതുവരെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി പോയതാണ്. ഞങ്ങളുടെ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് ഇതുപോലെ ഒരു സഹോദരിയായിട്ടിങ്ങനെ തർക്കങ്ങളുണ്ടായി. ഞങ്ങൾ ഇപ്പം ഞാൻ ക്നാനായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് ഞങ്ങൾ ക്നാനായക്കാർ എന്താ പറയുക, അവർ ഇസ്രയേൽ മക്കളുടെ പിൻതലമുറ എന്നുള്ളൊരു ആ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങളാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ. ആ രീതിയിലാണ് ഞങ്ങൾ അവരോട് സംസാരിച്ചുകൊണ്ട് ആ സഹോദരിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് വചനത്തിൽ നിന്നൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ എന്നെ പ പഠിപ്പിച്ച് വെച്ച കുറേ കാര്യങ്ങൾ, ഞങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ മാത്രം. എന്നാൽ ആ ഈ സമയത്തൊക്കെ അതേ ആ സഹോദരി ഞങ്ങളോട് വചനത്തിലൂടെ, ഞാനും ഒരു വേറൊരു ക്നാ ക്നാനായ കത്തോലിക്ക ഉള്ള ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഈ പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്നതല്ലാതെ വചനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാൻ അറിയത്തില്ല. ഈ സഹോദരി എപ്പോഴും വചനം എടുത്തു പറയുമ്പോൾ നമ്മൾ പിന്നെ മിണ്ടാതാവും. അങ്ങനെ ഞങ്ങളെ വിളിച്ചു, നിങ്ങളൊരു ദിവസം വാ, ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് വാ. അപ്പം ഞങ്ങൾ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് വന്നില്ല, പക്ഷെ ഞാൻ പോയി. അപ്പം ഞാൻ അവിടെ ഫാസ്റ്റിംഗ് പ്രെയർ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ദിവസങ്ങൾ, ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ പോയി. വചനമൊക്കെ കേൾക്കാൻ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഞങ്ങൾ വളർന്നു വന്ന സാഹചര്യത്തിലൊക്കെ വചനം കേൾക്കാനായിട്ടും കൂട്ടായ്മയൊക്കെ കൂടുന്ന ഒരു പതിവുണ്ടായിരുന്നു. എൻ്റെ അമ്മയാണെങ്കിലും ഞങ്ങളെ സന്ധ്യയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും ഉത്സാഹിപ്പിക്കുകയും ഒക്കെ അങ്ങനെ വചനം കേൾക്കുന്നതിനോട് ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വചനമൊക്കെ കേട്ടു. പക്ഷേ ചുമ്മാ ഇത് എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ദിവസം ഇങ്ങനെ ഞാൻ ചെന്നപ്പം ഇവരൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. ആ പാട്ട് ആശ്ചര്യമേ ഇതാരാൽ വർണ്ണിച്ചിടാന്നുള്ള ആ പാട്ടാണ്. ഞാൻ ഞങ്ങൾ ഇപ്പം വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പം വചനം വായിക്കണം, ബൈബിൾ സങ്കീർത്തനത്തിനെടുത്ത് വായിക്കുന്നു. നമ്മൾ വായിച്ചില്ലെങ്കിൽ ചോറ് തരില്ല, അല്ലെങ്കിൽ വായിക്കണമെന്നുള്ള നിർബന്ധം കൊണ്ട് അങ്ങ് വായിക്കുന്നല്ലാതെ അതിൻ്റെ അർത്ഥങ്ങളോ അല്ലെ അത് എന്താണ് എഴുതിയിരിക്കുന്നോ ഒന്നും ഗ്രഹി ഗ്രഹിച്ചിട്ടല്ല അതൊന്നും വായിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ അന്ന് ആ പാട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കുറേ നേരം ഇവരിങ്ങനെ ആശ്ചര്യമേ ആരാൽ വർണ്ണിച്ചിടാം. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്ത് ആശ്ചര്യമാണ് ഇവർ ഈ പറയുന്നത്, എന്താണ് ഈ പറ പാട്ടിൻ്റെ അർത്ഥം എന്നൊക്കെ ഞാൻ ചിന്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ ജ്യേഷ്ഠൻ വിശ്വാസത്തിലായിരുന്നു. ഞങ്ങളൊക്കെ എതിർത്ത, ഞാൻ ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തിയാണ്.
അദ്ദേഹത്തിൻ്റെ വിവാഹത്തോടുള്ള ബന്ധത്തിൽ അദ്ദേഹം വിശ്വാസത്തിൽ നിന്നുള്ളൊരു പെൺകുഞ്ഞിനെ പെൺകുട്ടിയെ തന്നെ കെട്ടണമെന്നൊക്കെ വാശി വാശി പറഞ്ഞായിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ നിശ്ചയപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നിൻ്റെ ഇഷ്ടത്തിന് കെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പാസ്റ്ററിനെ വീട്ടിൽ കയറ്റുവാനോ ഒരു കൂട്ടായ്മ വെക്കുവാനോ ഒന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ ഞാൻ വിളിച്ചു പറയാൻ ഇടയായി തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ഏകദേശം ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് എന്നെ വിളിച്ചു വേർതിരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ പാട്ടാണ്, ആ പാട്ട് ഞാൻ കേട്ട് അത് അങ്ങനെ ഒരു ചിന്ത, അതുവരെ ഞാൻ ഒരു പാട്ടുകൾ ഇങ്ങനെ പാടി പോകുന്നതല്ലാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെ അതെന്താന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നെന്നോ ഒന്നും ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ആ പാട്ട് ഞങ്ങൾ ഒരുമിച്ച് പാടുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിശ്വാസ ജീവിതത്തിൽ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ശക്തിയിൽ, ദൈവത്തിൻ്റെ കൃപയിൽ ഞങ്ങൾ മുന്നേറുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് വിജയ് എനിക്ക് ദൈവം ഒരു കൂട്ടായിട്ട് തന്നത്. അന്ന് മുതൽ വിജിയും എൻ്റെ കൂടെ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ആത്മീയ ജീവിതത്തിൽ പിന്നോട്ട് പോകുമ്പോൾ എന്നെ കൈക്ക് പിടിച്ച് നട പറഞ്ഞു തരുവാനും, അച്ചച്ചാ കുറച്ചുകൂടെ നമ്മൾ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകണം, അങ്ങനെ പ രണ്ടുപേരും ഞങ്ങൾ പലപ്പോഴും ആ ഒരു കുടുംബജീവിതത്തിലും ഞാൻ ചേസ് പാസ്റ്ററിൻ്റെ ഒക്കെ മെസ്സേജ് കേൾക്കുമ്പോൾ നമ്മളെ ദൈവം വിവാഹത്തിലൂടെയും ദൈവം പണിയുന്നത് ശരിക്കും ഒരു വിവാഹ ജീവിതം, നമ്മൾ വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കുക മാത്രമല്ല, ശരിക്കും നമ്മുടെയൊക്കെയുള്ള ഒരു ജീവിതത്തിൻ്റെ യഥാർത്ഥമായ സ്വഭാവം നമ്മുടെ കൂടെ ഒരാൾ വരുമ്പോഴാണ് ശരിക്കും അവർക്ക് നമുക്ക് തന്നെ മനസ്സിലാകും നമുക്ക് ഇങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടെന്ന്. അങ്ങനെ ക്രിസ്തു ഞങ്ങളെ പണിതുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ഈ പാട്ട് ഞങ്ങൾ ഒന്ന് ഒരുമിച്ച് പാടുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, കൃപയേ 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 കൃപയേ, ചിന്തിയല്ലോ സ്വന്തം രക്തമെനിക്കായി, ചിന്തിയല്ലോ സ്വന്തം രക്തമെനിക്കായി. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, കൃപയേ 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 കൃപയേ
കൃപയേ കൃപയേ കൃപയേ കൃപയേ. ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി, ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി, സ്വന്തമായ എല്ലാറ്റെയും വെടിഞ്ഞു, സ്വന്തമായ എല്ലാറ്റെയും വെടിഞ്ഞു. ബന്ധമില്ലാത്ത ഈ ഏഴയെയോർത്ത്, ബന്ധമില്ലാത്ത ഈ ഏഴയെയോർത്ത് വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ദൂരത്തിരുന്ന ഈ ദ്രോഹിയാമെന്നെ, ദൂരത്തിരുന്ന ഈ ദ്രോഹിയാമെന്നെ ചാരത്തണ ചിടുവാനേറ്റു കഷ്ടം, ചാരത്തണ ചിടുവാനേറ്റു കഷ്ടം. കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ, കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ കാട്ടിയതാം അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാം അൻപിതോ അൻപിതോ അൻപിതോ. ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. കാൽക്കരങ്ങൾ ഇരുമ്പാണികളാലേ, കാൽക്കരങ്ങൾ ഇരുമ്പാണികളാലേ ചേർത്തടിച്ചു പരനേ മരക്കുരിശിൽ, ചേർത്തടിച്ചു പരനേ മരക്കുരിശിൽ. തൂങ്ങിക്കിടക്കുന്ന സ്നേഹസ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്ന സ്നേഹസ്വരൂപൻ ഹായെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു, ഹായെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു. ആശ്ചര്യമേ ഇനി ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ, എന്തു ഞാനേകിടും നിന്നുടെ പേർക്കായി, എന്തു ഞാനേകിടും നിന്നുടെ പേർക്കായി. ചിന്തിക്കുകിൽ വെറുമേഴ ഞാനല്ലോ, ചിന്തിക്കുകിൽ വെറുമേഴ ഞാനല്ലോ. ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, അങ്ങേ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും, അങ്ങേ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും. ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാൻ, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാൻ. കൃപയേ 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 കൃപയേ.